ഊട്ടിയിലേക്ക് ടോയ് ട്രെയിനിൽ പോയിട്ടുണ്ടോ നിങ്ങൾ? ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും പോയിരിക്കണം. ഒരിക്കലെങ്കിലും ആ ഒരു അനുഭവം അനുഭവിച്ചിരിക്കണം. അത്രക്ക് അവിസ്മരണീയമായ അത്യുഗ്രമായ ഒരുപാട് അനുഭവങ്ങൾ സമ്മാനിക്കുന്ന ഒരു യാത്രയാണ് ഊട്ടിയിലേക്ക് ടോയ് ട്രെയിനിലൊരു യാത്ര. ഒരു പക്ഷേ അത് വൺ സൈഡ് പോയാലും മതി, മേട്ടുപ്പാളയത്ത് നിന്ന് ഊട്ടിയിലേക്ക്. ഞങ്ങൾ ഈ യാത്ര പോയത് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ്. ഇത് കണ്ടില്ലേ, TTR ഞങ്ങളെ ഫൈൻ അടിക്കുകയാണ്. കാരണം ഞങ്ങൾ ഫൈന് വാങ്ങിച്ചിട്ടാണ് ഇതിൽ പോയത്. പക്ഷേ അതൊരിക്കലും നഷ്ടമായില്ല, അത്രയ്ക്ക് മനോഹരമാണ്. TTR ഒരു മലയാളിയാണ്. ഞങ്ങൾ സംസാരിച്ച് അങ്ങനെ ഒരു വലയിൽ വീഴ്ത്തിയതാണ്. അതെപ്പോഴും നടക്കുമെന്ന് തോന്നുന്നില്ല കേട്ടാ. എന്തായാലും നീലഗിരി താഴ്വരയിലൂടെ പർവ്വതനിരകളുടെ അതിമനോഹരമായ കാഴ്ചകൾ അനാവരണം ചെയ്ത് ആ മനോഹരമായ പാതയിലൂടെ ആകർഷകമായ സമൃദ്ധമായ തേയിലത്തോട്ടങ്ങളും കോസ്കോട് വെള്ളച്ചാട്ടങ്ങളും പച്ചപ്പ് നിറഞ്ഞ താഴ്വരകളും എല്ലാം കണ്ടിങ്ങനെ ഒരു യാത്ര. യാത്രകളെന്നും സമ്മാനിക്കാറുള്ളത് ഒരുപാട് ഗൃഹാതുരത്വങ്ങളാണ്. നമ്മൾ കണ്ടിട്ടുള്ള കിലുക്കം നീലഗിരി പോലുള്ള സിനിമകൾ കണ്ടിട്ടുള്ള ആ ഒരു ഊട്ടി തീർച്ചയായിട്ടും നീലഗിരിയുടെ പല ഭാഗങ്ങളും നമ്മൾക്ക് കാണാൻ പറ്റും. തീവണ്ടിയുടെ ചക്രങ്ങളുടെ താളാത്മകമായ ആ മുഴക്കം ഗൃഹാതുരത്വമായ ഒരു അന്തരീക്ഷം നമ്മളിൽ അലയടിച്ചുകൊണ്ടിരിക്കും. ഓരോ സ്റ്റോപ്പിൽ നിർത്തുമ്പോഴും നമുക്ക് വ്യത്യസ്തമായ അനുഭവങ്ങളാണ് ലഭിക്കുന്നത്. ആ ഗുഹയിലൂടെയുള്ള യാത്രയും ആ ടോയ് ട്രെയിനിലുള്ള യാത്രയും തന്നെ ഏറ്റവും വളരെ അവിസ്മരണീയമായി തോന്നും. പച്ചപ്പ് നിറഞ്ഞ താഴ്വര, കാസ്കേഡ് വെള്ളച്ചാട്ടങ്ങൾ, തണുത്ത പർവ്വതക്കാറ്റ് നമ്മളെ ആലിംഗനം ചെയ്യുമ്പോൾ നമ്മുടെ ഇന്ദ്രിയങ്ങൾ നവീകരിക്കുന്നു. അത്രയ്ക്ക് മനോഹരമായിട്ടുള്ള ഒരു യാത്ര അനുഭവം സമ്മാനിക്കുന്ന ഒരു യാത്രയാണ് ഈ ടോയ് ട്രെയിനിലൂടെ ഉള്ളത്. തീർച്ചയായിട്ടും ഞാനിപ്പോൾ ഉള്ളത് റണ്ണിമേഡിലാണ്. റണ്ണിമേഡ് എന്ന് പറഞ്ഞാൽ ഊട്ടിയോട് ചേർന്നിട്ടുള്ളൊരു ഭാഗമാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു തണുപ്പൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും നമ്മൾ കാണുന്ന ഒരു വ്യൂസ് ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും ഇപ്പോൾ ഇതിൻ്റെ പരിസരമൊക്കെ, ആ ഒരു കുന്നും ഒക്കെ. എന്തായാലും ഒരിക്കലും മിസ് ചെയ്യരുത്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വരണേ.